പാലായിൽ കേരള കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് സംഘടിപ്പിച്ച ലഹരി വിമുക്തി പരിപാടി, അതായത് ലഹരി വിരുദ്ധ പ്രചാരണ യോഗത്തിലാണ് pc George കത്തിക്കയറിയതെന്നറിയാമല്ലോ. pc George പറഞ്ഞ എല്ലാ വിടുവായക്കും ഇപ്പോൾ സീറോ മലബാർ സഭയുടെ publicity wing, public affairs commission. Public affairs commission എന്ന് പറഞ്ഞാൽ സിനഡിലുള്ള ഒരു പ്രത്യേക വിഭാഗമാണ്. അതിനകത്ത് മാധ്യമ പ്രതിനിധികളും വൈദികരും ഒക്കെ വരുന്ന ഒരു കമ്മീഷൻ, പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുകയാണ്. അതായത് pc George പറഞ്ഞതൊന്നും മതനിന്ദയോ വർഗീയ വിദ്വേഷമോ പരത്തുന്നതല്ല, അയാൾ പറഞ്ഞതൊക്കെ ന്യായമാണ്, അതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തണമെന്നാണ് സീറോ മലബാർ സഭ പറഞ്ഞിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ സീറോ മലബാർ സഭ കാസയുടെ, കാസ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ക്രിസംഗി, സംഘികളുടെ സംഘപരിവാർ സംഘടനകളുടെ ഒരു എന്താണ് കൂടിച്ചേരലാണ് കാസ. കാസ ഒരു വർഗീയ വിഷം തുപ്പുന്ന വേറൊരു സംഘടന, മതമൗലികവാദ സംഘടനയാണ്. അവരുടെ തടവറയിലാണ് സീറോ മലബാർ സഭയെന്നും എന്താണ് ഉറപ്പിക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷനിൽ നിന്ന് പുറത്തു വരുന്നത്. pc George പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ സഭയുമായി റിലേറ്റ് ചെയ്ത് വേണമെങ്കിൽ വെക്കാം. ഈ കാത്തലിക്കൻ ക്ലാസ്, അതായത് വേദപഠന ക്ലാസ്സെന്നോ മതബോധന ക്ലാസ്സെന്നോ ഒക്കെ പറയുന്ന സൺഡേ സ്കൂൾ വിദ്യാഭ്യാസം, ഞായറാഴ്ചകളിൽ കുട്ടികൾക്ക് മതബോധന ക്ലാസ്, അതിനകത്ത് പറയും എന്താണ്, കുട്ടികളെ മാതാപിതാക്കൾക്കൊപ്പം സന്ധ്യാനമസ്കാരം ചൊല്ലണം, സന്ധ്യാപ്രാർത്ഥന വേണം, വീട്ടുകാർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. അതൊക്കെ കുടുംബയോഗങ്ങളിലും ധ്യാന കേന്ദ്രങ്ങളിലുമൊക്കെ ആളുകളെ ഉപദേശിക്കുന്ന കാര്യമാണ്. പാലായിൽ പ്രസംഗിച്ച pc ജോർജും ഇക്കാര്യങ്ങളൊക്കെ ഛർദ്ദിച്ചു വച്ചിട്ടുണ്ട്. അച്ഛന്മാരെ പോലെ, സെമിനാരിയിൽ പഠിപ്പിക്കുന്ന വൈദികരെ പോലെയോ പഠിക്കുന്ന ഷമ്മാശന്മാരെ പോലെയൊക്കെ pc ജോർജും അവിടെ അത് വിളമ്പി വച്ചു. അത് വേണമെങ്കിൽ സഭയുടെ ആന്തരിക കാര്യം, സഭയ്ക്ക് വേണമെങ്കിൽ അതിനെ പിന്തുണയ്ക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് പുറമേ നിൽക്കുന്ന നമുക്ക് പറയാം. അടുത്ത മറ്റൊരു കാര്യം പറഞ്ഞത് പെൺകുട്ടികളെ കെട്ടിച്ചു വിടുന്ന കാര്യം. അത് ഓരോ രക്ഷിതാക്കളും പെൺകുട്ടികളും തീരുമാനിക്കേണ്ടതാണ്. അതിനകത്ത് pc ജോർജും സഭയൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല എന്നതാണ് ജനാധിപത്യ വിശ്വാസികൾ എന്ന നിലയിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് തുടരേണ്ട സംഭവം. pc George പറഞ്ഞത് എന്താണ്? 29 30 തികഞ്ഞാലും പെൺകുട്ടികളെ കിട്ടില്ല, വരുമാനമട്ട ഉള്ള പെൺകുട്ടികളാണെങ്കിൽ കറന്നുകൊണ്ടേയിരിക്കും, ഊറ്റി ഊറ്റി ഊറ്റിക്കൊണ്ടേയിരിക്കും. 24 തികയുന്നതിന് മുമ്പ് പെൺപിള്ളേരെ കെട്ടിച്ചു വിടണം, അല്ലെങ്കിൽ ഇങ്ങനെ മതിൽ ചാടാൻ തുടങ്ങും. 25 തികഞ്ഞപ്പോൾ എനിക്കൊരു ഇക്കിളി ഉണ്ടായി പെണ്ണുങ്ങളെ കാണുമ്പോൾ, അതുപോലെ പെൺകുട്ടികൾക്കും ഇക്കിളി ഉണ്ടാകും, അവർ മനുഷ്യരല്ലേ, ആ ഇക്കിളി തടയണമെങ്കിൽ നേരത്തെ കെട്ടിച്ചു വിടണം എന്നാണ് pc George വിടുവ പറഞ്ഞത്. ഇങ്ങനെയൊക്കെ മുഖത്ത് നോക്കി പറയുമ്പോൾ, ഇങ്ങനെ ഒരു ആക്ഷേപസ്വരത്തിലാണെങ്കിലും അപമാനസ്വരത്തിലാണെങ്കിലും പറയുമ്പോൾ ഇങ്ങനെയൊന്നുമല്ല പറയേണ്ടത് pc George എന്ന് തിരുത്തേണ്ട സഭ അയാൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതിനകത്ത് കഴമ്പുണ്ട്. 24 വയസ്സ് കഴിയുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ കെട്ടിച്ചു കൊടുക്കുകയോ കെട്ടിച്ചു കൊടുക്കാതിരിക്കുകയോ ചെയ്യും. അത് pc George പറയണമെന്നില്ലല്ലോ, അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ. അതിന് pc George ഇങ്ങനെ മോശം ഭാഷയിൽ താറടിക്കേണ്ടതുണ്ടോ എന്ന് സഭ പുനർവിചിന്തനം ചെയ്യേണ്ടതല്ലേ എന്ന് ന്യായമായും സംശയിക്കാം. ഇനി മറ്റൊന്ന്, ഇനി മറ്റൊന്ന്, അതാണ് പ്രധാനപ്പെട്ട കാര്യം. മീനച്ചിൽ താലൂക്കിൽ നിന്നു മാത്രം 400 ക്രിസ്ത്യൻ പെൺകുട്ടികളെ ആരൊക്കെയോ കടത്തിക്കൊണ്ടുപോയി. love jihad, അതായത് മുസ്ലിങ്ങൾ കടത്തിക്കൊണ്ടുപോയി. മുസ്ലിങ്ങൾ പ്രേമം നടിച്ച് 400ഓളം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി എന്നാണ് PC ജോർജിൻ്റെ ആരോപണം. അതിൽ 41 പെൺകുട്ടികൾ തിരിച്ചു വന്നു. ബാക്കിയുള്ള ആളുകൾ, അതായത് 359 പേർ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. അവരിപ്പോഴും എന്താണ് ലവ് ജിഹാദിൻ്റെ തടവറയിലാണ് എന്നാണ് PC George പറഞ്ഞത്. ഇമാതിരി ഒരു കേസ് പോലും ഇതുവരെ, ഒരു പോലീസ് കേസ് പോലും FIR പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. ഒളിച്ചോടിപ്പോയെന്ന് ചിലപ്പോൾ ഈ എന്താണ് ഈ കാണാതെ പോയെന്ന് വല്ല കേസ് ഉണ്ടെങ്കിലുണ്ട്, അല്ലാതെ ഒളിച്ചോടിപ്പോയതിനോ അല്ലെങ്കിൽ love jihad എന്ന് പറഞ്ഞിട്ടോ കേരളത്തിൽ ഇതുവരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ PC ജോർജിന് ഈ കണക്കുകൾ എവിടെ നിന്ന് കിട്ടി? ഇല്ലാത്ത കണക്കിനെക്കുറിച്ച് PC George വാചാലനാകുമ്പോൾ സഭ എന്തിനതിന് പിന്തുണയ്ക്കണം? സഭ പറയുന്നു, പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ പറയുന്നു, ഇതിൽ എന്താണ് ഇരകളുടെ, ഇങ്ങനെ പോയ പെൺകുട്ടികളുടെ കുടുംബത്തിനും വ്യക്തികൾക്കും സുരക്ഷയും എന്താണ് അവരുടെ സ്വാതന്ത്ര്യവും സംരക്ഷിച്ചുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉന്നതതല അന്വേഷണം നടത്തണമെന്നാണ്. അതായത് ഇതിനെക്കുറിച്ച് ഇനി സർക്കാർ അന്വേഷിക്കണം, ഈ പെൺകുട്ടികൾ ഇറങ്ങിപ്പോയതിനെക്കുറിച്ച് സർക്കാർ അന്വേഷിക്കണം. എടോ, നിങ്ങൾക്ക് വിവരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടൂ. നിങ്ങൾക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടികളുടെ വീട്ടുകാർ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടട്ടെ, പോലീസുകാർ അന്വേഷിക്കും. അതിന് സർക്കാർ എന്ത് പിഴച്ചു? നിങ്ങളുടെ മക്കൾ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടി പോയിട്ടുണ്ട്, നിങ്ങൾക്ക് ദണ്ഡമുണ്ടെങ്കിൽ, അതിനകത്ത് നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുക. അല്ലാതെ എന്താണ് ഇത് ലവ് ജിഹാദാണ്, ആനയാണ് ചേനയാണ് എന്ന് പറയുന്നത് മതസ്പർദ്ധ ഉണ്ടാക്കുന്നതല്ലേ എന്ന് ചിന്തിക്കാനുള്ള സാമാന്യ വിവരം ഈ സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷന് ഇല്ലാതെ പോയല്ലോ എന്ന് ജനാധിപത്യ കേരളം ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിൽ അതിശയമൊന്നുമില്ല. മറ്റൊന്ന്, ഇതൊക്കെ വർഗീയ വിഷം തുപ്പുന്നതാണ്. മുസ്ലിം പെൺകുട്ടികൾ പിഴച്ചു പോകുന്നില്ല, അടുത്ത ആരോപണമാണ് PC ജോർജിന്. മുസ്ലിം പെൺകുട്ടികൾ പിഴയ്ക്കാത്തത് അവരെ 18 തികയുന്നതിന് മുമ്പേ കെട്ടിച്ചു വിടും, അതുകൊണ്ടാണ് പിഴച്ചു പോകാത്തത്. മറ്റെല്ലാ സമുദായത്തിലും 18 തികയാത്ത പെൺകുട്ടികളൊക്കെ പിഴച്ചു പോവുകയാണെന്ന എന്ത് അറുബോറൻ പ്രസ്താവനയാണ് PC George നടത്തിയത്. ഇതിനെയൊക്കെയാണ് ഈ എന്താണ് സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ പിന്താങ്ങിയിരിക്കുന്നത്, പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുന്നത്. എന്നിട്ട് ഇതിനെക്കുറിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാർ അന്വേഷിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. സഭ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ഇങ്ങനെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടുകാരോട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം, PC ജോർജിനോട് പറയണമായിരുന്നു, ഇനി മേലിൽ ഇമാതിരി ഊള പ്രസംഗവും പ്രസംഗിച്ച് സഭയുടെ വേദികളിൽ വരരുത്, സഭ്യമായി സംസാരിക്കാൻ കഴിയുമെങ്കിൽ വരണം എന്നായിരുന്നു പറയേണ്ടത്. അല്ലാതെ നിങ്ങളും കാസയുടെ മൈക്കും എടുത്തു വെച്ച്, കാസ എന്ന് പറഞ്ഞാൽ കാസയും പിലാസയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിശുദ്ധമായ സംഭവങ്ങളാണ്. ക്രിസ്തുവിൻ്റെ രക്തവും മാംസവും ഒക്കെ കുർബാന മധ്യേ എടുത്തുയർത്തുന്ന പാത്രങ്ങളാണ് കാസയും പിലാസയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയും വിശുദ്ധമായ എന്താണ് പദാവലിയാണ് എടുത്ത് ആ ഒരു വൃത്തികെട്ട സംഘടനയ്ക്ക് പേരിട്ടിരിക്കുന്നത്. അതുപോലും എതിർക്കപ്പെടേണ്ട ഒന്നാണ്. ഇതൊക്കെ പറയുന്നത് ആരോട്? ഇതൊന്നും പറഞ്ഞാൽ ഇവരുടെ ഒന്നും ചെവിക്ക് കേൾക്കാറുമില്ല, ഹൃദയത്തിൽ തറയ്ക്കാറുമില്ല. ഇന്നലെ സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞതുപോലെ ഇവരുടെയൊക്കെ ഹൃദയങ്ങളിലാണ് ശുദ്ധികലശം നടത്തേണ്ടത്. എങ്കിൽ മാത്രമേ കണ്ണു തുറന്നെല്ലാം കാണാനും മനസ്സ് തുറന്നെല്ലാം കേൾക്കാനും ഉൾക്കൊള്ളാനും കഴിയുകയുള്ളൂ. പിന്നെ മതരാഷ്ട്രവാദികളായ ഇസ്ലാമിക ശക്തികളെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ തന്നെ, ഇടത് സർക്കാർ തന്നെ എതിർത്ത് പറയുന്നുണ്ടല്ലോ. SDPയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റായ സന്ദേശമാണ് നാടിന് നൽകുന്നതെന്ന് അവർ നാഴികയ്ക്ക് 40 വട്ടം പറയുന്നുണ്ട്. അവരതിനെ എതിർക്കുന്നുണ്ട്, ലീഗിനെ എതിർക്കുന്നുണ്ട്. എന്നിട്ട് ഈ സഭകൾ എന്താണ് ചെയ്യുന്നത്? UDFനും ലീഗിനും ഓച്ചാനിച്ച് നിൽക്കുകയല്ലേ ചെയ്യുന്നത്? ഈ പറയുന്ന അധിഷ്ഠിത രാഷ്ട്രവാദം ഉന്നയിക്കുന്ന സംഘടനകളെ കൂട്ടുപിടിച്ച് അധികാരത്തിൽ വരാൻ കാത്തിരിക്കുന്ന UDFന് കുഴലൂത്ത് നടത്തുന്നതും ഇതേ സഭകളല്ലേ? അപ്പോൾ പിന്നെ എന്താണ് ഇതിനകത്ത് അർത്ഥം? എന്താണ് ഈ ഒരു ഇരട്ടത്താപ്പ് സഭകൾ നടത്തുകയല്ലേ ഇതിനകത്തൊക്കെ ചെയ്യുന്നത്? ഇതൊക്കെ സഭ ചിന്തിക്കാതെ ഈ പബ്ലിക് അഫയേഴ്സ് കമ്മീഷനൊക്കെ ഇങ്ങനെ PC ജോർജിന് പിന്തുണ പ്രഖ്യാപിച്ചാൽ എവിടെ പോയി നിൽക്കും? ഏതായാലും ഈരാറ്റുപേട്ട പോലീസ് PC ജോർജിനെതിരെ കേസെടുത്തിട്ടുണ്ട്. കോടതി ലക്ഷ്യത്തിന് എന്താണ് മറ്റു നടപടികൾ കോടതിയിൽ നിന്നുണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഇത് PC ജോർജിനെ ചുമക്കുന്ന എന്താണ് ഈ സഭ നാറാതെ സൂക്ഷിച്ചാൽ കൊള്ളാം. നാറുമെന്നത് ഉറപ്പാണ്.